PSC ഡയറിയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള 19-ാമത്തെ സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങളാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ഇതേ പുസ്തകത്തിലെ 18 സെറ്റ് പ്രസ്താവനാ ചോദ്യങ്ങൾ ഓൾറെഡി നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇതേ പുസ്തകത്തിലെ കല എന്ന് പറയുന്നൊരു ടോപ്പിക്കിൻ്റെ 2 ക്ലാസ് ഓൾറെഡി എടുത്തു, അതിൻ്റെയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടതിന് ശേഷമാണ് നിങ്ങൾ ഈ സെറ്റ് 19 വർക്കൗട്ട് ചെയ്യാൻ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടും കോൺഫിഡൻസും തോന്നുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ 19-ാമത്തെ സെറ്റ് കല എന്ന് പറയുന്ന കേരളത്തിലെ കലകൾ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലെ പ്രസ്താവനാ ചോദ്യങ്ങൾ നമുക്ക് പരിശീലിക്കാം. ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇവിടെ 2 പട്ടികകൾ കൊടുത്തിട്ടുണ്ട്, പട്ടിക 1ഉം പട്ടിക 2ഉം. ഇത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലാദ്യത്തെ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ 4 പേരുടെ പേര് നോക്കുക. ഒന്ന് UK Kunhirama Panicker, 2 Chavara Parukuttyamma, PK Kalan, Ammannur Chakyar, Ammannur Madhava Chakyar. ഇവരുമായി ബന്ധപ്പെട്ട കലകളാണ് കൊടുത്തിട്ടുള്ളത്. ഗദ്ദികയുണ്ട്, കഥകളിയുണ്ട്, കൂടിയാട്ടമുണ്ട്, തെയ്യമുണ്ട്, അല്ലേ? അപ്പോൾ ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുമാതിരിപ്പെട്ട PSC പഠിക്കുന്ന കുട്ടികൾക്കറിയാം അമ്മന്നൂർ മാധവ ചാക്യാരെ എന്തായാലും അറിയാൻ പറ്റും. അദ്ദേഹം അമ്മന്നൂർ മാധവ ചാക്യാർ കൂടിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ട ആളാണെന്ന് നമുക്കറിയാം. അതായത് 4 എന്ന് പറയുന്നത് സി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണെന്ന് നമുക്കറിയാം. അപ്പം നമ്മളിവിടെ എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഈ കൂട്ടത്തിൽ അറിയാവുന്നത് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ അമ്മന്നൂർ മാധവ ചാക്യാർ കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയാം. അതുകൊണ്ട് നമ്മളത് 4C ആയിട്ട് കണക്ട് ചെയ്തിട്ട് 4C വരുന്ന ഓപ്ഷൻസ് ഏതൊക്കെയുണ്ടെന്ന് നോക്കുക. 4C ഉള്ളത് എയും ബിയും 4C ഉള്ളതാണ്, ബാക്കി 4C ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിയും ഡിയും നമുക്ക് ഒഴിവാക്കാം. എയും ബിയും ഓപ്ഷൻ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇനി ഒരു പക്ഷേ അടുത്തൊരു ലെവലിലേക്ക് വരുമ്പോൾ PK കാളനെയും നമുക്ക് അറിയാവുന്നതാണ്. ഈ 4 പേരിലെ PK കാളൻ ഗദ്ദികയാണെന്നും അറിയാൻ പറ്റുന്നതാണ്. ഇത് രണ്ടും സിമ്പിളാണ്, ഒരുമാതിരിപ്പെട്ട PSC പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം PK കാളൻ ഗദ്ദികയാണെന്ന്. അപ്പോൾ 3A എന്ന് പറയുന്ന ഓപ്ഷനാണ് വരേണ്ടത്. അപ്പോൾ 3A വരുന്നത് ഇവിടെയാണ്, 3A അല്ല, ഇപ്പുറത്ത് നോക്കുമ്പോൾ 3B ആണ് വരുന്നത്. അപ്പോൾ ഇതും തെറ്റിപ്പോയി. അങ്ങനെ വെറും രണ്ടെണ്ണം, നമുക്കറിയാവുന്ന രണ്ടെണ്ണം കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമ്മൾ ആൻസർ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ് എ ഓപ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഒരു എലിമിനേഷൻ ടെക്നിക്കിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതേപോലെയുള്ള കുറച്ച് രീതികൾ ഞാൻ ആദ്യത്തെ 11 സെറ്റ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എലിമിനേഷൻ ടെക്നിക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ അത്രയും 11 സെറ്റ് ക്വസ്റ്റ്യൻസ് കണ്ടതിന് ശേഷം പിന്നീട് 12 തൊട്ട് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്ന രീതിയാണ് ഞാൻ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിതൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം, വെറും രണ്ടെണ്ണം മാത്രം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇതിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ നൽകുന്നൊരു സൂചന എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ളൊരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രസ്താവനാ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒന്നും രണ്ടും അറിയാം, അല്ലെങ്കിൽ ഒന്നും ബാക്കിയൊന്നും അറിയാൻ പാടില്ല എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് നാല് ഓപ്ഷനും വായിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ആൻസർ അതിനകത്തുണ്ടെങ്കിൽ അതൊന്ന് മാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഓപ്ഷൻസിലേക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം ഒരു പക്ഷേ നിങ്ങൾക്ക് ആ നാല് നാല് മൂന്നോ നാലോ എത്ര പ്രസ്താവന ആയിക്കോട്ടെ, അതിൽ നിന്നെല്ലാം അറിയാൻ പാടില്ലെങ്കിൽ കൂടിയും എലിമിനേഷൻ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത്, ഒന്നാമത്തേതിൻ്റെ ശരിയുത്തരം ഇത് തന്നെയാണ്, അതായത് എ ഓപ്ഷനാണ്, 1D. അതായത് UK Kunhirama Panicker എന്ന് പറയുന്നത് തെയ്യവുമായി ബന്ധപ്പെട്ട കലാകാരനാണ്. UK Kunhirama Panicker, UK Kunhirama Panicker തെയ്യവുമായി ബന്ധപ്പെട്ടതാണ്. ചവറ പാറുക്കുട്ടിയമ്മ, ചവറ പാറുക്കുട്ടിയമ്മ കഥകളിയുമായി ബന്ധപ്പെട്ട കലാകാരിയാണ്, കഥകളിയുമായി ബന്ധപ്പെട്ട കലാകാരിയാണ്. PK കാളൻ ഗദ്ദികയാണ്. അമ്മന്നൂർ മാധവ ചാക്യാർ കൂടിയാട്ടമാണ്. അപ്പോൾ ഇതാണ് എലിമിനേഷൻ ടെക്നിക്ക്. അടുത്തൊരു ചോദ്യം നിങ്ങൾ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ, ഇവിടെ ശരിയായ ജോഡികൾ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആദ്യത്തെ ക്വസ്റ്റ്യനിൽ തന്നെ നമ്മളത് വരച്ചിട്ടേക്കുക. ശരിയായ ജോഡികൾ. ആദ്യത്തെ ജോഡി പറയുന്നു ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളിയിലാണെന്ന് പറയുന്നു. അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോള്, ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ്, ഇടശ്ശേരി സ്മാരകം പൊന്നാനി. അപ്പൊ ഇങ്ങനെ നാല് ജോഡി തന്നിട്ടുണ്ട്. ഇതിൽ ശരി ഏതെന്ന് കണ്ടുപിടിക്കാനാണ്. നിങ്ങൾ ഉത്തരം കണ്ടുപിടിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് എ ഓപ്ഷനാണ്. അതായത് ഈ കൊടുത്തിരിക്കുന്ന നാലെണ്ണവും ശരിയാണ്. ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളി, അപ്പൻ തമ്പുരാൻ സ്മാരകം അയ്യന്തോള്, ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം ചെമ്പുകാവ്, ഇടശ്ശേരി സ്മാരകം പൊന്നാനി. അപ്പോൾ അത് ശരിയാക്കിയിട്ടുള്ളവർക്ക് ഒരു മാർക്ക് കിട്ടുകയാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യവും രണ്ട് പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിൽ നൃത്തരൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ജില്ലകളും കൊടുത്തിട്ടുണ്ട്. നോക്കുക, ഒന്ന് അർജുന നൃത്തം, കാളിയൂട്ട്, അലാമിക്കളി, കോതമൂരിയാട്ടം, ഇങ്ങനെ നൃത്തരൂപം കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്. നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്തുകൊണ്ട് ഇതൊന്ന് മാച്ച് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഉത്തരം ഈ ഓപ്ഷനിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇവിടെ ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക. ഇവിടെ ശരിയുത്തരമായി വരുന്നത് ബി ആണ്. ബി ഇവിടെ ശരിയുത്തരമായി വരുന്നത് ബി ആണ്. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്കാണ്. അതായത് അർജുന നൃത്തം, അർജുന നൃത്തം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് കോട്ടയം ജില്ലയിലാണ് അർജുന നൃത്തം പ്രാബല്യത്തിലുള്ളത്. പിന്നെ കാളിയൂട്ട്, കാളിയൂട്ട് തിരുവനന്തപുരം ജില്ലയിലാണ് കാളിയൂട്ട് പ്രസിദ്ധമായിട്ടുള്ളത്. പിന്നെ അലാമിക്കളി, അലാമിക്കളി കാസർഗോഡ് ജില്ലയിലാണ് ഇത് പ്രസിദ്ധമായിട്ടുള്ളത്, അലാമിക്കളി. കോതമൂരിയാട്ടം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാന നൃത്തരൂപമാണ്. അപ്പോൾ ഇതാണ് അതിൽ വരുന്നത്. അപ്പോൾ മൂന്നാമത്തേതിന് ശരിയായിട്ടുള്ളതിന് ഒരു മാർക്ക് ലഭിക്കുകയാണ്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവുകയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ഇവിടെ ജോഡികൾ കൊടുത്തിരിക്കുന്നത് നോക്കുക. മൂലൂർ സ്മാരകം ഇലവുംതിട്ടയിലാണെന്ന് കൊടുത്തിരിക്കുന്നു. കേരള ഫോക്ലോർ അക്കാദമി കണ്ണൂർ ജില്ലയിലാണെന്ന് കൊടുത്തിരിക്കുന്നു. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഇരിങ്ങാലക്കുട, ചങ്ങമ്പുഴ സ്മാരകം കണ്ടശാം കടവ് എന്നിങ്ങനെ 4 ജോഡി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തായാലും ശരിയുത്തരം കണ്ടുപിടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. 4ന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് 1, 2, 3 ആദ്യം കൊടുത്തിരിക്കുന്ന 3 ജോഡിയും ശരിയാണ്. ചങ്ങമ്പുഴ സ്മാരകമാണ് ഇവിടെ തെറ്റിപ്പോയത്. എന്തുകൊണ്ടാണ് ചങ്ങമ്പുഴ സ്മാരകം തെറ്റിപ്പോയത്? കാരണം ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളിയിലാണ്, ഇടപ്പള്ളിയിൽ അല്ലെ, ഇടപ്പള്ളിയിലാണ് ചങ്ങമ്പുഴ സ്മാരകം. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടശാം കടവാണ്. അതുകൊണ്ടാണ് തെറ്റിപ്പോയത് കേട്ടാ. ഇടപ്പള്ളി ആയിരുന്നെങ്കിൽ ഇതും ശരിയാകുമായിരുന്നു. അപ്പോൾ 4B എന്ന് ശരിയാക്കിയിട്ടുള്ളവർക്ക് ഒരു മാർക്ക് കൂടി കിട്ടുകയാണ്. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ 2 പ്രസ്താവനകളുണ്ട്. അതിൽ ശരി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പ്രസ്താവന 1 പറയുന്നത് നോക്കുക. കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഹരികഥയാണ്. കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഹരികഥയാണ്. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ ഫൈൻഡിങ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. പ്രസ്താവന 2 പറയുന്നു, ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയത് കഥാപ്രസംഗ കലയിലാണെന്ന് പറയുന്നു. ജോസഫ് കൈമാപ്പറമ്പൻ പ്രസിദ്ധി നേടിയത് കഥാപ്രസംഗ കലയിലാണ് എന്ന് പറയുന്നു. ഇങ്ങനെ 2 പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആൻസർ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഈ 2 പ്രസ്താവനകളും ശരിയാണെന്നുള്ള സി ഓപ്ഷനാണ്. സി ഓപ്ഷൻ, അതായത് ഈ 2 പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ 5C എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കണ്ടുപിടിച്ചവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആറാമത്തെ ക്വസ്റ്റ്യൻ ഈ ഒരു പേജിന്റെ താഴെയും മുകളിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്നു കുറച്ച് പ്രസിദ്ധരുടെ പേരാണ് ഇവിടെ പറയുന്നത്. 2 പട്ടികകളുണ്ടത് മാച്ച് ചെയ്യാനാണ്. പട്ടിക 1 തഞ്ചാവൂർ നാൽവർ എന്ന് കൊടുത്തിട്ടുണ്ട്, വി സാംബശിവൻ എന്ന് കൊടുത്തിട്ടുണ്ട്, ഗുരു ഗോപിനാഥ്, മച്ചാട്ട് നാരായണൻ ഇളയത്. ഇങ്ങനെ 4 പേരുടെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. തഞ്ചാവൂർ നാൽവർ, വി സാംബശിവൻ, ഗുരു ഗോപിനാഥ്, മച്ചാട്ട് നാരായണൻ ഇളയത്. ഇനി ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അടുത്ത പട്ടിക 2-വിൽ കൊടുത്തിട്ടുള്ളത്. ഇവരുമായി ബന്ധപ്പെട്ടത്, അതായത് തിരുവാതിരപ്പാട്ട് കൊടുത്തിരിക്കുന്നു, കഥാപ്രസംഗം കൊടുത്തിരിക്കുന്നു, സംഗീതം കൊടുത്തിരിക്കുന്നു, കേരള നടനം കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇനിയാണ് നിങ്ങൾ മാച്ച് ചെയ്യേണ്ടത്. ഞാനതൊന്ന് വായിക്കാം. ഒന്നാമത്തെ ആള് തഞ്ചാവൂർ നാൽവർ സംഘമാണ്. തഞ്ചാവൂർ നാൽവർ അവര് ഈ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. തഞ്ചാവൂർ നാൽവറാണ് ഒന്ന്. ഒന്ന് എ ആണോ, ഒന്ന് ബി ആണോ, ഒന്ന് സി ആണോ, ഒന്ന് ഡി ആണോ കണ്ടുപിടിക്കുക. ഓക്കെ, അത് വെച്ച് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എലിമിനേറ്റ് ചെയ്തെടുക്കുക ഈ ഓപ്ഷനിൽ നിന്നും. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ആളുടെ പേര് പറയുന്നു, വി സാംബശിവൻ, അത് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. വി സാംബശിവൻ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും എന്നുള്ളത് ചിലപ്പോൾ അറിയാൻ പറ്റിയേക്കും. ഓക്കെ, തിരുവാതിരപ്പാട്ട്, കഥാപ്രസംഗം, സംഗീതം, കേരള നടനം. നിങ്ങളുടെ അത് രേഖപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. അടുത്ത മൂന്നാമത്തേത് ഗുരു ഗോപിനാഥാണ്. ഗുരു ഗോപിനാഥ് അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലെ? ഗുരു ഗോപിനാഥ് ഈ കൂട്ടത്തിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത നാലാമത്തെ ആള് മച്ചാട്ട് നാരായണൻ ഇളയതാണ്. ഓക്കെ, നിങ്ങളുടെ ആൻസർ നിങ്ങൾ കണ്ടുപിടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് 6A ആണ്. എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ തഞ്ചാവൂർ നാൽവർ സംഘം ഈ സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. സംഗീതവുമായി ബന്ധപ്പെട്ടാണ് തഞ്ചാവൂർ നാൽവർ സംഘം വരുന്നത്. വി സാംബശിവൻ കഥാപ്രസംഗമാണ് അല്ലെ? സാംബശിവന്റെ കഥാപ്രസംഗം എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും സാംബശിവൻ. അതേപോലെ തന്നെ കഥാപ്രസംഗമാണ്. അതേപോലെ മൂന്നാമത്തെ ആള് ഗുരു ഗോപിനാഥ് കേരള നടനമാണ് അല്ലെ? കലകൾ പഠിക്കുന്ന ഒരാൾ ഉറപ്പായിട്ടും പഠിച്ചിട്ടുണ്ടാവും. അതെല്ലാം നമ്മുടെ രണ്ട് ക്ലാസ് കണ്ടവർക്കും അറിയാം. കേരള നടനമാണ് ഗുരു ഗോപിനാഥുമായി ബന്ധപ്പെട്ട് വരുന്നത്. മച്ചാട്ട് നാരായണൻ ഇളയത് തിരുവാതിരപ്പാട്ടാണ്. തിരുവാതിരപ്പാട്ട്, മച്ചാട്ട് നാരായണൻ ഇളയത് തിരുവാതിരപ്പാട്ട്. അപ്പോൾ ആൻസർ ശരിയായിട്ടുള്ളവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുകയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം അതിൽ പറയുന്നത് തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. തെറ്റായ പ്രസ്താവന, നാല് പ്രസ്താവന വായിക്കാം, അതിൽ തെറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം കൊട്ടാരക്കരയാണെന്ന് പറയുന്നു. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം കൊട്ടാരക്കരയാണെന്ന് പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന പറയുന്നു, കാക്കാരിശി നാടകം പ്രചാരത്തിലുള്ള ജില്ല തിരുവനന്തപുരമാണെന്ന് പറയുന്നു. കാക്കാരിശി നാടകം പ്രചാരത്തിലുള്ള ജില്ല തിരുവനന്തപുരമാണെന്ന് പറയുന്നു. മൂന്നാമത്തെ പ്രസ്താവന പറയുന്നു, കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ള ജില്ല കണ്ണൂരാണെന്ന് പറയുന്നു. കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ള ജില്ല കണ്ണൂരാണെന്ന് പറയുന്നു. ഇനി നാലാമത്തെ പ്രസ്താവന പറയുകയാണ്, അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കൊല്ലമാണെന്ന് പറയുന്നു. അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കൊല്ലമാണെന്ന് പറയുന്നു. അപ്പൊ ഈ നാല് പ്രസ്താവനകൾ തെറ്റേതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇവിടെ തെറ്റിപ്പോയത് ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ബാക്കി മൂന്ന് ഓപ്ഷനും ശരിയാണ്. എന്തുകൊണ്ടാണ് ഡി തെറ്റിപ്പോയത്? അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കൊല്ലമല്ല, പകരം കോട്ടയമാണ്. കോട്ടയമായിരുന്നെങ്കിൽ ഈ ആൻസർ ശരിയായിട്ട് വരുമായിരുന്നു. അർജുന നൃത്തം അല്ലെ? ഇത് തൊട്ടു മുമ്പൊരു പ്രസ്താവന ക്വസ്റ്റ്യൻ വർക്ക് ചെയ്തപ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. കോട്ടയമാണ്. അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് എട്ടാമത്തെ ചോദ്യം. ഇവിടെയും നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന നോക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സമകാലിക പ്രശ്നങ്ങളെ ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉപയോഗിച്ചിരുന്ന കലാരൂപമാണ് ചാക്യാർ കൂത്ത്. ഒന്നുകൂടെ വായിക്കാം. സമകാലിക പ്രശ്നങ്ങളെ ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉപകരിച്ചിരുന്ന കലാരൂപമാണ് ചാക്യാർ കൂത്ത്. രണ്ടാമത്തെ പ്രസ്താവന, ചാക്യാർ കൂത്തിലെ ജീവനായ രസം ഹാസ്യരസമാണ്. ചാക്യാർകൂത്തിലെ ജീവനായ രസം ഹാസ്യരസമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ചാക്യാർകൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മിഴാവും ഇലത്താളവും. ചാക്യാർകൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് മിഴാവും ഇലത്താളവും. ചാക്യാർകൂത്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്. നാലാമത്തെ പ്രസ്താവന, ചാക്യാർകൂത്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്. ഈ നാല് പ്രസ്താവനയും നിങ്ങൾ കേട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെന്ന്. ആ ഉത്തരം ഓപ്ഷൻ എ ആണ്. അതായത് ഈ കൊടുത്തിരിക്കുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്. അതാണ് ഇതിൻ്റെ എട്ടാമത്തേൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് 8A ആണ്. ഈ പറയുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ചെയ്തവർക്ക് ഒരു മാർക്ക് കൂടി ലഭിക്കുകയാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുമ്പ് ഞാനിവിടെ പങ്കുവയ്ക്കുന്ന ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ശരിക്കും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ കാണുന്ന അത്രയും ആൾക്കാർ ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താലേ നമ്മുടെ ഈ ചാനൽ ഒന്ന് മുന്നോട്ട് വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഒരു സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒൻപതാമത്തെ ചോദ്യം നോക്കുക. തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ഒമ്പതാമത്തെ ചോദ്യം. തെറ്റായ പ്രസ്താവന ഏത്? നാല് പ്രസ്താവനകളുണ്ട്, അത് വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത സംഗീത നൃത്ത നാടകമാണ് ചവിട്ടുനാടകം. ഒന്നാമത്തെ പ്രസ്താവനയാണ് പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത സംഗീത നൃത്ത നാടകമാണ് ചവിട്ടുനാടകം. അടുത്ത ബി പ്രസ്താവന പറയുന്നു, ഓപ്ഷൻ പറയുന്നു, ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ചിന്നത്തമ്പി അണ്ണാവിയാണ് എന്ന് പറയുന്നു. ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ചിന്നത്തമ്പി അണ്ണാവിയാണ്. സി ഓപ്ഷൻ പറയുന്നു, ഡച്ചുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവനയാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നു. സി ഓപ്ഷൻ പറയുന്നു, ഡച്ചുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവനയാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നു. ആദ്യത്തെ ചവിട്ടുനാടകം എന്ന് കരുതപ്പെടുന്നത് കാറൽമാൻ ചരിതമാണ് എന്നാണ് നാലാമത്തെ പ്രസ്താവന പറയുന്നത്. ആദ്യത്തെ ചവിട്ടുനാടകം എന്ന് കരുതപ്പെടുന്നത് കാറൽമാൻ ചരിതമാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ തെറ്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഇത് തെറ്റ് കണ്ടുപിടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് തെറ്റിപ്പോയത്, ബാക്കിയെല്ലാം ശരിയാണ്. കാരണം ചവിട്ട് നാടകം അല്ലെ, ഇത് കൊണ്ടുവന്നത് ഡച്ചുകാരല്ല, പകരം പോർച്ചുഗീസുകാരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇത് തെറ്റിപ്പോയത്. പോർച്ചുഗീസുകാർ എന്നായിരുന്നു എങ്കിൽ ഇത് ശരിയാകുമായിരുന്നു. അപ്പോൾ 9 ശരിയാക്കിയിട്ടുള്ളവർക്ക് 9 മാർക്ക് ലഭിക്കുകയാണ്. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്. അടുത്ത പത്താമത്തെ ചോദ്യം നമുക്ക് നോക്കാം. പത്താമത്തെ ചോദ്യം പറയുന്നു, ശരിയായ പ്രസ്താവനകൾ ഏതെന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നു. അതിലൊന്നാമത്തെ പ്രസ്താവന, കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം എന്ന് പറയുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. രണ്ടാമത്തെ പ്രസ്താവന, ഓട്ടൻ തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തമാണ് തരംഗിണി. ഓട്ടൻ തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തമാണ് തരംഗിണി. മൂന്നാമത്തെ പ്രസ്താവന, മാനവ സമുദായത്തിന്റെ മഹത്തായ പാരമ്പര്യ കലയെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ച കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നു.
മാനവ സമുദായത്തിന്റെ മഹത്തായ പാരമ്പര്യ കലയെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ച കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നു. അടുത്ത നാലാമത്തെ പ്രസ്താവന, ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ശിങ്കിടി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓട്ടൻ തുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ശിങ്കിടി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇങ്ങനെ നാല് പ്രസ്താവനകളാണ് 10-ാമത്തെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. ഇതിലേതാണ് തെറ്റ്, ഇതിലേതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയായ പ്രസ്താവന നിങ്ങളുടെ ആൻസർ കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ആ രണ്ട് ക്ലാസ്സുകൾ, കല എന്ന രണ്ട് ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവർക്ക് ഇതിൽ നിന്ന് ആൻസർ കിട്ടും. ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. 1, 2, 4 ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. മൂന്നാമത്തേത് ശരിയല്ല, മൂന്നാമത്തേത് ശരിയായിട്ടുള്ള പ്രസ്താവനയല്ല. അപ്പോൾ ഇതിന്റെ ആൻസറായിട്ട് വരുന്നത് 10 സി ആണ്. അടുത്ത ഒരു 11-ാമത്തെ ചോദ്യമാണ്. 11-ാമത്തെ ചോദ്യം രണ്ട് പേജിലായിട്ടാണ് വരുന്നത്. 11-ാമത്തെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കാനാണ് 11-ാമത്തെ ചോദ്യം പറയുന്നത്. തെറ്റായ പ്രസ്താവന കണ്ടുപിടിക്കുക. അതിൽ എ എന്ന് പറയുന്ന പ്രസ്താവന പറയുന്നു, കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളിയാണെന്ന് പറയുന്നു. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് കഥകളിയാണെന്ന് പറയുന്നു, എ പ്രസ്താവന. അടുത്ത പ്രസ്താവന പറയുന്നു, ഹസ്തലക്ഷണ ദീപിക കഥകളിയുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണെന്ന് പറയുന്നു. ഹസ്തലക്ഷണ ദീപിക കഥകളിയുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണെന്ന് പറയുന്നു. അടുത്ത പ്രസ്താവന അടുത്ത പേജിലാണ്. അടുത്ത പ്രസ്താവന നോക്കുക. അടുത്ത പ്രസ്താവന പറയുന്നു, മികച്ച കഥകളി അല്ല, അടുത്ത പ്രസ്താവന പറയുന്നു, സോറി, കഥകളിയുടെ മുൻഗാമിയായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് മാനവേദൻ സാമൂതിരിയാണെന്ന് പറയുന്നു. മാനവേദൻ സാമൂതിരിയാണെന്ന് പറയുന്നു. അടുത്ത ഡി എന്ന് പറയുന്ന ഒരു പ്രസ്താവന പറയുന്നു, കലാമണ്ഡലം ഹൈദരാലി കഥകളി സംഗീതവുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയതെന്ന് പറയുന്നു. ഇങ്ങനെ നാല് ഓപ്ഷനാണ് പറഞ്ഞത്. അപ്പോൾ നാല് ഓപ്ഷനും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് 11-ാമത്തെ ചോദ്യമാണ്. നാല് ഓപ്ഷനും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ തെറ്റ് എന്ന് പറയുന്നത് സി എന്ന് പറയുന്ന ഓപ്ഷനാണ് തെറ്റിപ്പോയത്. ഇവിടെ തെറ്റിപ്പോയത് സി ആണ്. എന്തുകൊണ്ടാണ് തെറ്റിപ്പോയത് വെച്ചാൽ മാനവേദൻ സാമൂതിരിക്ക് പകരം കൊട്ടാരക്കര തമ്പുരാൻ എന്നായിരുന്നുവെങ്കിൽ രാമനാട്ടത്തിന്റെ, കഥകളിയുടെ മുൻഗാമിയായ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ എന്നായിരുന്നുവെങ്കിൽ ഇത് ശരിയാകുമായിരുന്നു. അപ്പോൾ 11 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു അല്ലെ? അതിൽ നിങ്ങൾക്ക് ഇതുകൂടെ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് കിട്ടുകയാണ്. ഇനിയിപ്പോൾ ഈ പേജിന്റെ ലാസ്റ്റ് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നോട്ട് ചെയ്യണം. ഇതിൽ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് 2022 അവാർഡ് കിട്ടിയിട്ടുള്ളത് നമ്മുടെ മമ്മൂക്കയ്ക്കാണ് അല്ലെ? മമ്മൂട്ടി നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്കാണ്. ഈ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത് LJP ആണല്ലേ, ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2022 മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത് മമ്മൂക്കയാണ്, നമ്മുടെ മമ്മൂട്ടി അല്ലെ? നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ അഭിനയത്തിന്. തൊട്ടു മുൻപ് 2021 അവാർഡ് ലഭിച്ചത് ബിജു മേനോൻ, അത് ആർക്കറിയാം എന്ന സിനിമയ്ക്ക്. പിന്നെ ജോജു ജോർജ്, ജോജു ജോർജിന് ആ വർഷം നായാട്ട്, മധുരം, തുറമുഖം, ഫ്രീഡം ഫൈറ്റ് എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് ജോജു ജോർജിന് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ 2 പേർക്ക് 2021 ലഭിച്ചിട്ടുണ്ട്, ബിജു മേനോൻ, ജോജു ജോർജ്.
2020-ല് ജയസൂര്യയുടെ വെള്ളം എന്ന സിനിമയ്ക്കാണ്, ജയസൂര്യക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ജയസൂര്യക്കാണ് വെള്ളം എന്ന സിനിമയിൽ അഭിനയിച്ചതിന്. 2019-ൽ സുരാജ് വെഞ്ഞാറമൂടിന്, ചിത്രം വികൃതി എന്നതാണ്, വികൃതി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് സുരാജ് വെഞ്ഞാറമൂടിന്. അപ്പോൾ ഇവിടെ ചോദിക്കാൻ സാധ്യത മമ്മൂട്ടിക്കാണ് കൂടുതൽ സാധ്യത 2022-ല്, അല്ലെങ്കിൽ 2019-ലെ സുരാജ് വെഞ്ഞാറമൂടാകാം. അപ്പോൾ എന്തായാലും നല്ലൊരു പരീക്ഷയാകട്ടെ വരാൻ പോകുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പങ്കുവച്ച വിവരങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ, വീഡിയോ ക്ലാസ്സിന്റെയും പരീക്ഷ നമ്മുടെ ടെലഗ്രാം ചാനൽ നടത്തുന്നുണ്ട്. അതല്ലാതെ ഓഡിയോ ക്ലാസ്സുകൾ ഇത് കൂടാതെ വേറെ സബ്ജക്റ്റിന്റെ ഓഡിയോ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ലൈവ് ക്ലാസ് താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം വഴി അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank.